കുറ്റ്യാടി കാവിൽ തേക്കുനി റോഡിൽ അൻപത് വർഷത്തിലധികമായി വിജ്ഞാനത്തിന്റെ വെളിച്ചം വിതറിയ നിട്ടൂർ പാലോങ്കര മസ്ജിദ് റഹ്മയിൽ സ്വലാത്ത് വാർഷികത്തോടനുബന്ധിച്ച് മതപ്രഭാഷണവും ദിക്ർ ദുആ മജ്ലിസും നടക്കും. ഇസ്ലാമിക് പ്രഭാഷണ രംഗത്തെ പ്രമുഖരായ പണ്ഡിതന്മാർ ജനുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന പ്രഭാഷണ പരമ്പരയിൽ സംബന്ധിച്ച് സംസാരിക്കും. ഏകദേശം അയ്യായിരത്തിലധികം പേരെ ഉൾക്കൊള്ളുവാനുള്ള സജ്ജീകരണമാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ജനുവരി പതിനൊന്നിന് ഇസ്മായിൽ ദാരിമി വെള്ളമുണ്ട ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ടിന് ശനിയാഴ്ച ഖലീൽ ഹുദവി കാസർഗോഡ്, പതിമൂന്നിന് ആബിദ് ഹുദവി തച്ചണ്ണ, പതിനാലിന് അൽ ഹാഫിൾ അഹ്മദ് കബീർ ബാഖവി തുടങ്ങിയവർ സംസാരിക്കും. ജനുവരി പതിനഞ്ചിന് ദിക്ർ ദുആ മജ്ലിസിന് ചെറുകോത്ത് ഉസ്താദ് നേതൃത്വം നൽകും. ഫാരിസ് ഫൈസി അരക്കുപറമ്പ് ഉദ്ബോധന സന്ദേശം നൽകും. ചടങ്ങിൽ പി ടി മുഹമ്മദ് മുസ്ലിയാർ ഓമശ്ശേരി, അഷ്റഫ് ദാരിമി, മുഹമ്മദ് ദാരിമി പൂക്കോട്ടൂർ, സാജിദ് റഹ്മാനി മണിമല, മജീദ് ദാരിമി പുലിക്കാട്, കുറ്റ്യാടി നിയോജകമണ്ഡലം M L A Parakkal Abdulla, doctor P Ismail എന്നിവർ പങ്കെടുത്ത് സംസാരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ആദ്യം പാലോങ്കര സ്രാമ്പി എന്നറിയപ്പെടുന്ന ഏകദേശം അരനൂറ്റാണ്ടിലേറെക്കാലം പഴക്കമുണ്ടായിരുന്ന സ്രാമ്പിയായിരുന്നു. മൂന്ന് വർഷം മുമ്പ് സ്രാമ്പി പുതുക്കി പണിയുകയും മസ്ജിദ് റഹ്മ പാലോങ്കര എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്നു. മസ്ജിദ് റഹ്മ പാലോങ്കരയിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച സ്വലാത്ത് വാർഷികത്തോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഈ വിപുലമായ രീതിയിലുള്ള മതപ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന കാലയളവിലാണ് മതപ്രസംഗം. ഈ പരിപാടിയിൽ കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് മതപ്രാസംഗികന്മാർ പങ്കെടുക്കുകയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. പതിനാലിന് ഇസ്മായിൽ ദാരിമി സാഹിബ് ഇസ്മായിൽ ദാരിമി ഉസ്താദ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പതിനൊന്നിന് ഉദ്ഘാടനം ചെയ്യുകയാണ്. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഖലീൽ ഹുദവി കാസർഗോഡ്, ആബിദ് ഹുദവി തച്ചണ്ണ, അൽ ഹാഫിൽ അഹമ്മദ് കബീർ ബാഖവി തുടങ്ങിയവരൊക്കെയാണ് സംബന്ധിക്കുന്നത്. പന്ത്രണ്ടിന് ഖലീൽ ഹുദവി കാസർഗോഡ്, പതിനാല് അൽ ഹാഫിൽ അഹമ്മദ് കബീർ ബാഖവി. അഹമ്മദ് കബീർ ബാഖവി ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി നമ്മൾ കണക്കാക്കുന്നത് സാധാരണ പതിവ് മതപ്രസംഗ രീതികളിൽ നിന്നും വ്യത്യസ്തമായി ഇസ്ലാമും ശാസ്ത്രവുമൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ഇതര സമുദായത്തിലുള്ളവരും മറ്റ് പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നവരുമൊക്കെ പരിപാടി ശ്രവിക്കാൻ എത്തും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മൾ ഈ പരിപാടിക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ള മൈതാനത്തിൽ ഏകദേശം അയ്യായിരത്തിലേറെ കസേരകൾ സംവിധാനിക്കാനുള്ള സൗകര്യമുണ്ട്. അതിൽ കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളാനുള്ള സൗകര്യവും നമ്മുടെ മൈതാനത്തിനുണ്ട് എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
റിപ്പോർട്ടർ രഘുനാഥ് കുറ്റ്യാടി.
വളാഞ്ചേരി സൻഹ സിൽക്സ് അവതരിപ്പിക്കുന്നു Sanha shopping fest two thousand eighteen. പ്രിയ വസ്ത്രങ്ങളുടെ അതിശയ ലോകത്തിലിത് മഹാവിൽപ്പനയുടെ ആഘോഷ നാളുകൾ. ഒപ്പം സ്വന്തമാക്കാം മൂന്ന് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രശ്രേണിയിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ഓരോ രണ്ടായിരം രൂപയുടെ പർച്ചേസിനും സമ്മാന കൂപ്പൺ. മാസത്തിൽ ഓരോ പത്ത് ദിവസത്തിലുമായി മൂന്ന് തവണ നറുക്കെടുപ്പ്. ഓരോ ഭാഗ്യശാലിക്കും നേടാം പതിനായിരം രൂപയുടെ ക്യാഷ് പ്രൈസ്. അഞ്ചു നിലകളിൽ അറുപതിനായിരം സ്ക്വയർ ഫീറ്റ് വിശാലതയിൽ അണിയിച്ചൊരുക്കിയ ഷോറൂം. വരൂ, വളാഞ്ചേരി സൻഹ സിൽക്സിലേക്ക്. Sanha Silks, the wedding destination, Valanchery.